നെല്ലറയുടെ നാട്, ഇത് നന്മയുള്ളൊരു നാട്, കരിമ്പനച്ചേലിലാടും നാട് Palakkad, കരിമ്പനച്ചേലിലാടും നാട് Palakkad. ഇപ്പം വന്നേക്കുന്ന പരിപാടി എന്താ അറിയാലോ, നല്ല ഉച്ചഭക്ഷണം കഴിക്കണം. ഒരു വല്ലാത്തൊരിടത്തിലാണ് എത്തിയേക്കുന്നത്. ഒരു അഞ്ച് ഏച്ചുപണി നടത്തുന്ന ഒരിടം. എന്ത് ഒരിടം! കരിമ്പനയുടെ നാട്ടിലൂടെ, അതായത് നമ്മുടെ Palakkad ടിലൂടെ ഇങ്ങനെ യാത്ര തുറന്നുകൊണ്ടിരിക്കുക. നല്ല ഭക്ഷണം കഴിച്ച് നല്ല നാട്ടുകാരെ കണ്ട് കഥകൾ പറഞ്ഞ് കഥകൾ കേട്ട് ഇങ്ങനെ പോന്നു. എന്നാ ഉണ്ട്? സുഖം തന്നെ?
സുഖമായിരിക്കും.
സുഖം.
ഓ, സ്പെഷ്യലായിട്ട് ഇന്ന് സിലോപ്പിയ, അയില, ആവോലി, ആ, വാള, മത്തി,
എന്തൊക്കെയുണ്ട് സ്പെഷ്യല്? മത്തിയോ? മത്തി. ഒരു ആറേ ഐറ്റം മീനുണ്ടാവും എല്ലാ ദിവസവും.
ഓ നത്തള്, അങ്ങനെയല്ല. ഒരു ദിവസത്തിൽ നമുക്ക് എന്താണോ അവൈലബിൾ ആവണ അന്നത്തെ ഒരു അഞ്ചാറ് ഐറ്റംസ് ഉണ്ടാവും.
ഉച്ചയ്ക്കാണ് മെയിൻ പരിപാടി അല്ലെ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ?
ഉച്ചയ്ക്കാണ് മെയിൻ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, പക്ഷെ ഉച്ചയ്ക്ക് ആ ഉച്ച ഉച്ചയ്ക്കുള്ളതാണ് നമ്മൾ കൂടുതലായിട്ട് ചോറും മീനും ആ ഒരു ഇതിൽ പോണത്.
ആ, ഒരു പേരിന് അത്ര മാത്രം.
പിന്നെ
ഉച്ചയ്ക്കാണ് വരുമാനം. അല്ല, എങ്ങനെ എങ്ങനെ തീമിലേക്ക് എത്തിയാണ് ഹോട്ടൽ തുടങ്ങണം എന്നൊക്കെ ഒരു?
നമ്മൾ കൊറോണയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ പുറത്തേക്ക് പോയായിരുന്ന ജോലിയുടെ ഇതെല്ലാം തടസ്സം വന്നല്ലോ. അപ്പം നമ്മളെല്ലാവരും കൂടി സ്വന്തമായിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫ്രണ്ട്സുകളും എല്ലാവരും കൂടിയിട്ട് ഹെൽപ്പിങ്ങിനും എല്ലാവരും കൂടി ആയപ്പോൾ ഒന്ന് സെറ്റായി.
ഇപ്പം അഞ്ച് ചേച്ചിമാര് ടോട്ടല്.
അഞ്ച് അഞ്ച് പേരുണ്ട്.
സരിത ചേച്ചി, പിന്നെ അവര് ആ
സന്ധ്യ, സൂറത്താത്ത, ചേച്ചി, രഞ്ജിനി, അഞ്ച് പേര്.
അഞ്ച് അഞ്ച് പേര്. അപ്പൊ ഉച്ചഭക്ഷണം കഴിഞ്ഞ് പിന്നെ അടയ്ക്കും, അല്ലെങ്കിൽ ഈവനിങ് ഉണ്ടോ?
ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈവനിങ്ങില്ല. നമ്മൾ രാവിലത്തെയും ഉച്ചാമ്പളത്തെയും കഴിഞ്ഞ് ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോഴേക്കും നമ്മുടെ എല്ലാം കഴിയും.
ആ, എങ്ങനെ ഒരു ഇടം എന്നെത്തി ഞങ്ങളിടാ എന്നുള്ള ഇതിലാണോ?
ആ, നമ്മൾ ഞങ്ങളുടെ ഇടം, ഞങ്ങളെ എല്ലാവരുടെയും കൂടിയിട്ടുള്ള ഒരു ഇടം, ഞങ്ങളുടെ കുടുംബാണിത്.
ഞങ്ങളിടം. ആ ആ
രണ്ട് ചിക്കൻ ബിരിയാണി, മൂന്ന് സിംഗിൾ ഓംലേറ്റ്, ഒരു ചട്ടിച്ചോറ്, ഒരു സിലോപ്പി ട്ടാ.
എന്തൊക്കെയാ മറ്റ് സ്പെഷ്യൽ കാര്യം? ബിരിയാണി ഒക്കെ ഉണ്ടോ?
ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ റോസ്റ്റ്, ബീഫ് റോസ്റ്റ് എല്ലാം നമ്മൾ വീട്ടിൽ വെക്കുന്ന ആ ഒരു ടേസ്റ്റിൽ മാക്സിമം സെറ്റാകും. കാരണം ഞങ്ങൾക്ക് വീട്ടിൽ വെക്കുന്ന രീതിയിലാണ് അറിയുള്ളൂ.
അറിയോ?
അപ്പോൾ ആ രീതിയിൽ തന്നെ ടേസ്റ്റ് സെറ്റാകും.
പിന്നെ സ്പെഷ്യൽ അല്ലാതെ പിന്നെ ചട്ടിച്ചോറ് അങ്ങനെയൊക്കെ പൊതിച്ചോറ് എന്നൊക്കെ കണ്ടു.
ആ, ചട്ടിച്ചോറുണ്ട്. ചോറിൽ നമ്മൾ പൊതിച്ചോറ്, സ്പെഷ്യൽ പൊതിച്ചോറ്, ചട്ടിച്ചോറ് അങ്ങനെ ഇതാക്കുന്നുണ്ട്.
ആ,
പൊതിച്ചോറിൽ ഒരു ഫിഷ് ഓംലേറ്റ്, പിന്നെ നമ്മുടെ എല്ലാ വെജിൻ്റെ കറിയും കൂടി സെറ്റാക്കിയിട്ട് ഇലയിൽ പൊതിയേണ്ടതാണ്. പിന്നെ സ്പെഷ്യൽ പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ബീഫും ചിക്കനും കൂടി ആഡ് ചെയ്യും.
ഇത് കണ്ടില്ലേ, നമ്മുടെ വാഷ് ബേസിൻ പോലും പഴയ ചെമ്പ, അങ്ങനെ കുറേ ആൻറ്റിക് പീസ് അകത്തുണ്ട് കേട്ടോ. കുറേ പിച്ചള പാത്രങ്ങൾ, പഴയ മുറം, അങ്ങനെ കുറേ ഐറ്റങ്ങൾ എടുത്ത് ചുമലെല്ലാം ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് അത് ഒരു സാധാ ഒരു ഷട്ടർ റൂമാണ്. പക്ഷെ അതിനെ കണ്ടാൽ അങ്ങനെ തോന്നില്ല നമുക്കൊരു നല്ല വൃത്തിയായി ചെയ്തെടുത്തിട്ടുണ്ട്.
ഏത് മീനാണ് വേണ്ടത്? വാള, മാന്തൾ, ആവോലി, ജിലേബി, അയില.
നല്ല മാന്തൾ, കുറേ കാലം മാന്തൾ കഴിച്ചിട്ട് കൊള്ളാം. ഇടത്തിൽ വന്നാൽ നല്ല ഉച്ചയൂണ്, അത് ഞാൻ ഉറപ്പ്. കൊള്ളാം. നമ്മൾ എത്ര പറഞ്ഞാലും വീട്ടിലെ അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം ടേസ്റ്റ് ചെയ്യും, അത് വല്ലാത്തൊരു ടേസ്റ്റാണ്, ഗംഭീര ടേസ്റ്റ് കിട്ടും. നല്ല ഊണ്. നോർമലി എഴുപത് രൂപയാണ് ഊണ് വരുന്നത്. നിങ്ങൾ ഈ ഭാഗത്തൊക്കെ Palakkad ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ, പട്ടാമ്പി ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഒറ്റപ്പാലം വരെ വരിക. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വന്നാൽ അറേബ്യൻ റെസ്റ്റോറൻറ്റ് നേരെ ഓപ്പോസിറ്റ് Idam. ഇടത്തിൽ വന്നാൽ നല്ല ഉച്ചയൂണ് കഴിക്കാം. ഞാൻ മെല്ലെ കഴിച്ചിട്ട് വിട്ടേക്കട്ടെ. നല്ല ഗംഭീര മാന്തൽ കേട്ടോ, നല്ല മീൻ കറി. പോട്ടെ ഇറക്കാലോ. എന്തായാലും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാം. Okay, bye.